മുക്കത്ത് ഹോട്ടൽ ഉടമയും സുഹൃത്തുക്കളും ചേർന്ന് ഹോട്ടലിലെ ജീവനക്കാരിയായ ഒരു ലേഡിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച കേസ്, അത് റിലേറ്റഡ് ആയിട്ട് ഇന്ന് പുറത്ത് വന്നിട്ടുണ്ടായിരുന്ന വീഡിയോ വിഷ്വൽസ് ഇതാണ് കോണ്ടന്റ്. ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാനിവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാൻ കാരണം എന്താ വെച്ചെങ്കിൽ ന്യൂസ് 18-ൽ മാത്രമാണ് ഞാൻ ഈ ഒരു വിഷ്വൽ കണ്ടിട്ടുള്ളത്. ഈ ഹോട്ടൽ ഏതാണ് എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം ഉണ്ടായിരുന്നത്. സങ്കേതം മുക്കം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലാണ് ഈ ഒരു ഹോട്ടൽ. ഓക്കെ, കാരണം പ്രമുഖ ബാക്കി ചാനലുകളിലെല്ലാത്തിലും ഊരും പേരും ഇല്ലാത്ത ഒരു ഹോട്ടൽ എന്നുള്ള രീതിക്കാണ് ഈ ഒരു ന്യൂസ് സ്പ്രെഡായിട്ടുള്ളത്. ഓണർ ദേവദാസ്, ജോലിക്കാരായ റിയാസും സുരേഷും, ഇതാണ് ഇപ്പോൾ ഒളിവിൽ പോയ ബിരുദന്മാരുടെ പേര്. ഓക്കെ, അവരുടെ ഫോട്ടോ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ലടി. ഫോട്ടോ ഡീറ്റെയിൽസ് കിട്ടിയാൽ വെക്കായിരുന്നു. ഓക്കെ, കാരണം പലരും ഇവിടെ ഹോട്ടൽ ഉടമ, ഹോട്ടൽ, പ്രമുഖ ഹോട്ടൽ എന്ന് മാത്രമാണ് പറയുന്നത്. ന്യൂസ് 18-ൽ മാത്രമാണ് ഈ ഒരു വിഷ്വൽ കണ്ടതും പേരുകൾ കിട്ടിയത്. ഓക്കെ, ഇനി ബാക്കി കണ്ടന്റ് നിങ്ങൾ കണ്ടോ. കേരളത്തിലുള്ള നമ്മൾ മലയാളികൾ, ഇനി കേരളത്തിന് പുറത്തുള്ള മലയാളികൾ, ലോകത്തുള്ള എല്ലാ മലയാളികളും ദിവസവും ഇപ്പം ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന ഓരോ ക്രൈമുകളും അതിൻ്റെ ഇൻറ്റൻസിറ്റി, അതിൻ്റെ ഒരു മോഡസൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാ ഞെട്ടാതിരിക്കുക? ഇനിയിപ്പം ഞെട്ടാൻ നമുക്ക് വകുപ്പില്ല. പണ്ട് മറ്റേതായിരുന്നു, നോർത്തിൽ നോക്കൂ, മുകളിലോട്ട് നോക്കൂ, അവിടെ എന്ത് നടക്കുന്നു. ഇവിടെ സ്വന്തം നാട്ടിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാവാണ്. മുക്കം പീഡനശ്രമം വീഡിയോ പുറത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഒന്ന് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഹോട്ടൽ ഉടമ അടക്കം ഒന്ന് രണ്ട് പേര് ഒരു പെൺകുട്ടിയെ, ആ പെൺകുട്ടി ജോലി ചെയ്ത് താമസിക്കുന്ന സ്ഥലത്ത് കയറി ചെന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടി ഹോട്ടലിൻ്റെ ഒന്നാം നിലയിൽ നിന്ന് ചാടി ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ്. എന്തൊരവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ എന്താണെന്നുണ്ടെങ്കിലും ഈ ന്യൂസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ പ്ലേ ചെയ്യാം.
പെൺകുട്ടി ആ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സ്വകാര്യ ലോഡ്ജിന്റെ ഉടമയും മറ്റു രണ്ട് ജീവനക്കാരുമായി ആ സ്ഥലത്തെത്തുകയും ഈ പെൺകുട്ടിയെ ഈ അങ്കിളെന്ന് ഈ ദൃശ്യങ്ങളിൽ പറയുന്ന ആൾ തന്നെ കടന്നു പിടിക്കുകയും ചെയ്യുമ്പോൾ ആ കുട്ടി പ്രാണരക്ഷാർത്ഥം രക്ഷപ്പെടാനായി അലറി നിലവിളിക്കുന്ന ആ ശബ്ദങ്ങൾ തന്നെയാണ് നമ്മൾ കേൾക്കുന്നത്. ഒപ്പം ഈ വന്ന ദേവദാസ് എന്നയാൾ പറയുന്നുണ്ട്, അങ്കിളാണ്, നാണം കെടുത്തരുത്, ഒച്ച വെച്ച് നാണം കെടുത്തരുത് എന്ന്. ഇയാളുടെ വാക്കുകളിൽ തന്നെ നമുക്ക് എന്താണ് അവിടെ നടന്നിരുന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യ ശബ്ദിക്കുന്ന തെളിവുകൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത്രമേൽ അധിക്ഷേപത്തിനിരയാകുമ്പോൾ തന്റെ അഭിമാനത്തിന് അങ്ങേയറ്റം ക്ഷതമേൽക്കുന്നു എന്ന് കണ്ടപ്പോൾ ശാരീരികമായ ഒരു കടന്നുകയറ്റത്തിലേക്ക് നീങ്ങുമ്പോൾ തന്നെയാണ് ആ പെൺകുട്ടി ആ വീടിന്റെ ഒന്നാം നിലയിൽ നിന്ന് പുറത്തേക്ക് വരികയും ആ ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടുകയും ചെയ്തിരിക്കുന്നത്. ജീവന് പോലും ഭീഷണി ഉണ്ടാവുന്ന അല്ലെങ്കിൽ അങ്ങേയറ്റം അപകടകരമായ ഒരു കൃത്യമാണ് എന്ന് അറിയാമെങ്കിൽ പോലും തനിക്കെതിരായ കടന്നു കയറ്റത്തെ ചെറുക്കാൻ അതല്ലാതെ ആ കുട്ടിയുടെ മുന്നിൽ മറ്റ് മാർഗങ്ങളില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ആ ആത്മരക്ഷാർത്ഥമുള്ള പുറത്തേക്കുള്ള ആ ചാട്ടം. ആ ചാട്ടത്തിൽ ആ യുവതിക്ക് അങ്ങേയറ്റം ഗുരുതരമായ പരിക്കുകൾ വരികയും നട്ടെല്ലിനടക്കം ക്ഷതമേൽക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയും ചെയ്യുന്നത്. ആശുപത്രിയിൽ ആദ്യം എത്തുമ്പോൾ അവ്യക്തമായ ചില കാര്യങ്ങളാണ് ആ കുട്ടി പറഞ്ഞിരുന്നത്. ഓൺലൈൻ ഗെയിം കളിക്കുന്നതിനിടയ്ക്ക് പീഡിപ്പിക്കാൻ ശ്രമം നടന്നു എന്ന കാര്യം പറയുന്നു. പിന്നീട് പോലീസ് മൊഴിയെടുത്തപ്പോഴാണ് വിശദമായി തന്നെ നടന്ന കാര്യങ്ങൾ ഈ പെൺകുട്ടി പോലീസിനോട് പറയുകയുണ്ടായത്. ഈ മൊഴിയെടുക്കലിൽ നിന്ന് തന്നെ വ്യക്തമായി ഈ ഹോട്ടലിന്റെ ഉടമയായ ആളും രണ്ട് ജീവനക്കാരുമാണ് അവിടേക്ക് വന്നത്. അവരുടെ പേരുവിവരങ്ങളടക്കം കൃത്യമായി നൽകി. അപ്പോൾ മൊബൈൽ ഫോണിലുള്ള ഈ ദൃശ്യങ്ങളും കൃത്യമായ തെളിവ് തന്നെയാണ് പോലീസിന് കൈമാറിയിരുന്നത്. പക്ഷേ സമയം നടന്ന് ഏതാണ്ട് 3 ദിവസം കഴിയുമ്പോഴും പ്രതികളെ പിടികൂടാൻ പോലീസിന്റെ ഭാഗത്തു നിന്നും നീക്കമുണ്ടാവുന്നില്ല. പ്രതികൾ ഒളിവിലാണ് എന്ന ഒഴുക്കൻ മട്ടിലുള്ള ഒരു വിശദീകരണം മാത്രമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. മറുവശത്ത് പെൺകുട്ടിയുടെ കൃത്യമായ മൊഴിയും തെളിവുകളും ലഭിച്ചിരിക്കുന്നു. ഒപ്പം മൊബൈൽ ഫോണിലേക്കും മറ്റുമൊക്കെ ഇയാളിൽ നിന്നും നിരന്തരം ലഭിച്ചിരിക്കുന്ന വാട്സാപ്പ് സന്ദേശങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളും കുടുംബം നേരത്തെ മാധ്യമങ്ങളോടക്കം പങ്കുവച്ചിരുന്നു. ഈ തെളിവുകളും ഉചിതമായ സമയത്ത് പുറത്തുവിടും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ആദ്യം ഒരു രക്ഷകർത്താവിന്റെ രൂപത്തിൽ ഒരു രക്ഷകനെന്ന പരിവേഷം അണിഞ്ഞാണ് ഈ ലോഡ്ജുടമ ഈ യുവതിയുടെ അടുത്തേക്ക് എത്തുകയും യുവതിയുടെ വിശ്വാസം ആർജിക്കുന്നതിനുള്ള പല നടപടിക്രമങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. ഇതിനുശേഷമാണ് ഇത്തരത്തിലൊരു പീഡന ശ്രമം ഇയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അടുത്ത കാലത്ത് തുടങ്ങിയ ഒരു ഹോട്ടലാണ്, ഒരു ലോഡ്ജാണ് ഇത്. അവിടേക്ക് 3 മാസം മുമ്പാണ് കണ്ണൂർ സ്വദേശിനിയായ 29 വയസ്സുള്ള യുവതി എത്തുന്നത്. യുവതിയോടൊപ്പം മറ്റു 2 വനിതാ ജീവനക്കാർ കൂടി സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സംഭവം നടക്കുന്ന ദിവസം ആ 2 ജീവനക്കാർ അവധിയായിരുന്നു. അത്തരമൊരു അവസരം മുതലെടുത്താണ് താമസ സ്ഥലത്തേക്ക് ഇയാൾ വരികയും ഈ പെൺകുട്ടിയെ, ഈ യുവതിയെ അങ്ങേയറ്റം അധിക്ഷേപിക്കാൻ അല്ലെങ്കിൽ ശാരീരികമായ കടന്നുകയറ്റം ചെയ്യാൻ ശ്രമിക്കുകയും പെൺകുട്ടി ആത്മരക്ഷാർത്ഥം പുറത്തേക്ക് ചാടി ഗുരുതരമായ
ഓക്കെ, അപ്പം എന്തായാലും പ്രതികളെ പിടിച്ചിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് തന്നെ ന്യൂസ് 18 അവർ കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾ കേട്ടു. സോഫ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞുള്ളൊരു പരിപാടിയുണ്ട്. അത് എങ്ങനെയാണെങ്കിലും ഈ വേട്ടയാടുക, ഇര തേടി പിടിക്കുക എന്നുള്ള മൃഗങ്ങളുടെ പരിപാടിയിൽ നിന്ന് അതേ സെയിം പാറ്റേൺ തന്നെയാണ് സോഫ്റ്റ് ടാർഗറ്റുകളെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ള പണി. ഇതുതന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതായത് ജോലി എടുക്കാൻ വേണ്ടി ഒരു ഹോട്ടലിലൊക്കെ ജോലിക്ക് വരേണ്ട ഒരു സാഹചര്യമുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളൊരു കുട്ടി എന്ന് പറയുമ്പോൾ, ഒരു ലോഡ്ജിൽ ജോലിക്ക് വരേണ്ട ഒരു കുട്ടി എന്ന് പറയുമ്പോൾ അറിയാലോ അവരുടെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ആദ്യം ചെല്ലുന്നത് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പ്രൊട്ടക്ടർ. ഈ ചെങ്ങാതി ഈ വീഡിയോനകത്ത് പറയുന്ന അങ്കിളാണ് മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും ഒരു സംരക്ഷകൻ എന്നുള്ള രീതിയിൽ, ഒരു പ്രൊട്ടക്ടർ എന്നുള്ള രീതിയിൽ ഇവരൊരു സോഫ്റ്റ് ടാർഗറ്റാണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അപ്രോച്ച് നടത്തി. ആ അപ്രോച്ച് പിന്നെ മുന്നിലോട്ട് പോകുന്തോറും മൊബൈൽ ഫോണിലേക്ക് കോളും മെസ്സേജും, എങ്ങനെയാണ് ഇങ്ങനൊരു അപ്രോച്ച് ഈ ലേഡിയോട് നടത്തിക്കഴിഞ്ഞാൽ അവരുടെ റെസ്പോൺസ് എന്താണെന്ന് അറിയാനുള്ള ബെയ്റ്റ് ഇട്ട് കൊടുക്കുക. ഈ മീൻ പിടിക്കുന്നതിന് മുന്നേ ഇങ്ങനെ ബെയ്റ്റ് ഇട്ട് കൊടുക്കുമല്ലോ, മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇര ഇട്ട് കൊടുക്കില്ല, അതേപോലെ ഇങ്ങനെ ഇങ്ങനെ മെസ്സേജുകൾ ഇട്ട് കൊടുത്തു. പിന്നെ എനിക്കറിയില്ല, മദ്യലഹരിയിലായിരിക്കാം, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലഹരിയിലായിരിക്കാം. നാളെ ചിലപ്പോൾ വരുമ്പോൾ അങ്ങനെ ആയിരിക്കാം, മദ്യലഹരിയിൽ ചെയ്തു പോയിന്നോ അല്ലാന്നുണ്ടെങ്കിൽ മാനസിക രോഗി എന്നുള്ള രീതിയിലൊക്കെ മേ ബി സംഗതികൾ മാറാം. ആസ് യൂഷ്വൽ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണല്ലോ. അപ്പം അങ്ങനെ സോഫ്റ്റ് ടാർഗറ്റ് ആയിട്ടുള്ള ഈ ലേഡിയെ അങ്ങോട്ട് ഇന്ന് റെഡിയാക്കാന്ന് പറഞ്ഞ് ചാടിക്കയറി പോയതാണ്. ആ ലേഡിയുടെ ഫോണിൽ നിങ്ങൾക്ക് ആ വിഷ്വൽസ് കാണുമ്പോൾ ഈവൺ എനിക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഫോട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ആ ഫോണിൽ നിൽക്കുന്നത്, വീഡിയോ മോഡിലല്ല. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, സ്ക്രീൻ റെക്കോർഡിങ് ഓണായതാണ്. ക്യാമറ ഇവരെ പിടിവലിയിൽ ക്യാമറ ഓണായി കിടന്ന സമയത്ത് സ്ക്രീൻ റെക്കോർഡിങ് ഓണായി കിടന്നതാണ്. ആൻഡ്രോയിഡ് ഫോണിൽ എനിക്ക് തോന്നുന്നു സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ചില ഫോണിൽ പുറത്തുനിന്നുള്ള ശബ്ദങ്ങൾ കൂടി അതിനകത്ത് ക്യാപ്ചർ ആവും, സ്ക്രീനും ക്യാപ്ചർ ആവും, പുറത്ത് നമ്മൾ സംസാരിക്കുന്നതും ക്യാപ്ചർ ആവും തോന്നുന്നു ഓഡിയോ. സോ ഇത് സ്ക്രീൻ റെക്കോർഡിങ് ഓണായതാണ് അവരുടെ ഭാഗ്യം. അതുകൊണ്ട് എന്തായി, കൃത്യമായ തെളിവും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കിട്ടി. ഓക്കെ, ഇനിയിപ്പോൾ ചാറ്റും കാര്യങ്ങളും ഇയാൾ ഈ ലേഡിയോട് അപ്രോച്ച് ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് ബന്ധു പറയുന്നുണ്ട്. സോഫ്റ്റ് ടാർഗറ്റിങ് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. ഏറ്റവും വീക്കായിട്ടുള്ള ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ഒരാളെ കണ്ടുപിടിച്ച് അയാളെ ടാർഗറ്റ് ചെയ്ത് കൃത്യമായ സമയം നോക്കിയിട്ട് അയാളെ, അതന്നെ പരിപാടി ഇവിടെ. ഇത് ഒന്നും പറയാനില്ലേ, എന്ത് പറയാൻ ഇതിനകത്തൊക്കെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാളെ ഇവരെ ഇറങ്ങിപ്പോരും. ഈ ഇറങ്ങിപ്പോകുന്ന ആളുകളെ മാലയിട്ട് സ്വീകരിക്കാൻ AKMA പോലത്തെ അസോസിയേഷനുകൾ കാണും. അവരൊക്കെ ഇനി നാളെ വന്നിട്ട് വട്ടിയൂർക്കാവ് അജിത്ത് ഒക്കെ വന്നിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇതിങ്ങനെയല്ല ഉണ്ടായത്, ഈ ലേഡി ഇയാളെ പിടിച്ച് വീട്ടിലേക്ക് മറ്റേ ഹോട്ടൽ റൂമിലേക്ക് ആ ലേഡി വിളിച്ച് കൊണ്ടുവന്നതാണ്, ഇയാളെ ട്രാപ്പിലാക്കാൻ വേണ്ടി വീഡിയോ എടുത്തതെന്നൊക്കെ പറഞ്ഞ് ഈ പറഞ്ഞ ആളുകളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കും. ഒരുപാടെണ്ണങ്ങൾ ഇനി കയറി വരും, വരാതിരിക്കുന്നില്ല. ഇനി എന്താണെന്നുണ്ടെങ്കിലും ഈ ലേഡിയുടെ റിലേറ്റീവ് പറയുന്നത് കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
അപ്പോൾ കുട്ടി പറഞ്ഞ അവസ്ഥയിലെന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ ശനിയാഴ്ച രാത്രി ഒരു 11 മണിയോട് കൂടിയിട്ടാണ് ഈ ഇൻസിഡൻറ്റ് നടന്നിട്ടുള്ളത്. അതിന് മുന്നേ 8:45 കൂടിയിട്ട് കുട്ടി വീട്ടിലേക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് സംശയിക്കപ്പെടുന്നതായിട്ടുള്ള യാതൊരു സൂചന അതിനകത്തുണ്ടായിരുന്നില്ല, ഹാപ്പിയായിരുന്നു അവൾ. അതിനുശേഷം ഒരു 11 മണിയോട് കൂടിയിട്ടാണ് ഇൻസിഡൻറ്റ് നടന്നത്. പക്ഷേ നമ്മളിത് അറിയുന്നത് രാവിലെ ഒരു 3:15 കൂടിയിട്ടാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മളവിടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം വിശദമായിട്ട് കുട്ടി നമ്മൾ സംസാരിച്ചു. അവൾ സംസാരിക്കപ്പെടുന്ന അവസ്ഥയിലായിരുന്നു. പക്ഷേ ബോഡിയൊക്കെ ഇഞ്ചേർഡായിരുന്നു. മീൻസ് ഒരു ഈ എല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്പൈൻ നെട്ടലിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ യൂറിൻ ട്യൂബൊക്കെ ഇട്ടില്ല ആ അവസ്ഥയിലായിരുന്നു അവിടെ കിടക്കുന്നുണ്ടായത്. പക്ഷേ അവൾ നന്നായി സംസാരിച്ചു. അതേസമയത്ത് അവൾ തന്നെ ഒരുപാട് തെളിവുകൾ നമ്മൾ മുന്നിൽ തരുകയും ചെയ്തു. ഒരാഴ്ച മുന്നേ തന്നെ ഇയാളുടെ സ്വഭാവം മാറിത്തുടങ്ങി. അപ്പോൾ തന്നെ ഏകദേശം ചെറിയൊരു സൂചന അവളിങ്ങനെ അവളെ അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കിത് വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. പക്ഷേ നമ്മൾ കൺമുന്നിൽ ഇതുപോലുള്ള വീഡിയോസും മുഴുവൻ ചാറ്റുകളും ഓഡിയോസും മുഴുവൻ അവളുടെ കയ്യിലും ഫോണിലും നമ്മുടെ കയ്യിലും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കേസിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യും.
ഓക്കെ, എന്താണെങ്കിലും കേസും കാര്യങ്ങളും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം പ്രതികളെ പിടിക്കണമല്ലോ. ഈ മൂന്ന് പേരെ Kerala police, my dear Kerala police, please പെട്ടെന്ന് തന്നെ പിടിക്കണം. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പലരും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവരെ കണ്ട് ഇവർക്ക് നിയമസഹായം കൊടുക്കാനൊക്കെ ആളുകൾ ഇപ്പോൾ വരി വരിയായിട്ട് നിൽക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ള ആളുകളിലേക്ക് ഇവർ എത്തിക്കഴിഞ്ഞാൽ പണി പാളും. എന്താണെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഡൗട്ട് നിങ്ങൾക്ക് മാറി കിട്ടിക്കാണും, ഇത് സ്ക്രീൻ റെക്കോർഡിങ് ഓൺ ആയതാണെന്നുള്ളത്. കാരണം കുറച്ച് പേര് എനിക്ക് വിഷ്വൽ അയച്ചു തന്നിട്ട് ഇതേ സംശയം ചോദിച്ചിരുന്നു, ചേട്ടാ ഇതെങ്ങനെ, ഇതിനി മീഡിയക്കാർ ഈ ഒരു ഫോണിൻ്റെ ഒരു ആംബിയൻസ് കൊണ്ടുവരാൻ വേണ്ടി ഫോണിൻ്റെ ഇത് വെച്ചതാണോ എന്ന് ചോദിച്ചാൽ അല്ല, ആ വൈറ്റ് സർക്കിളുള്ള ഇതിൻ്റെ അടിയിൽ നമ്മളെ ക്യാമറ വട്ടത്തിൻ്റെ അവിടെ നോക്കിയാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ക്യാമറ ക്ലിക്ക് ആകുമ്പോൾ ഫോട്ടോ ക്യാപ്ചർ ആവുന്നുണ്ട്. ഓക്കെ, അത് വെച്ച് കഴിഞ്ഞിട്ട് ടൈമർ വെച്ച് കഴിഞ്ഞിട്ട് 1 2 3 എന്ന് പറഞ്ഞിട്ട് ക്യാമറയിൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നിടത്ത് അത് എൻഡ് ആവുന്നുണ്ട്. അതിന് മുമ്പ് തന്നെ സ്ക്രീൻ റെക്കോർഡിങ് ഓൺ ആയതാണെന്നാണ് എൻ്റെ ബലമായ സംശയം. അതുകൊണ്ടാണ് ക്യാമറ ഇരിക്കുമ്പോൾ തന്നെ സ്ക്രീൻ റെക്കോർഡിങ് കിട്ടിയത്, ശബ്ദം അടക്കം കിട്ടിയത്. ഓ, എന്തായിരുന്നു ഇവൻ്റെ ഡയലോഗ്! ഞാൻ വേണമെങ്കിൽ അത് വെക്കാട്ടാ.
അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ നിന്നെ സംസാരിക്കാൻ ഒച്ച ഉണ്ടാക്കി നിന്നെ മാനം പോവും. ഒച്ച ഉണ്ടാക്കി നിന്നെ മാനം പോവും. മുള്ളി മാനം.
അങ്കിളാണ് അങ്കിളാണ്, ഒച്ച ഉണ്ടാക്കിയാൽ നിൻ്റെ മാനം പോകുന്നു, കാളാ പന്നി. എന്തൊരവസ്ഥയുടെ ഈ നാട്ടിൽ. ആരും സേഫല്ല, ആണും സേഫല്ല, പെണ്ണും സേഫല്ല. സീൻ തന്നെ സീൻ.